നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
കഥകളി ചെണ്ടയിലെ ഇതിഹാസം കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാൾ ഗുരുസ്മരണ ദിനം കലാമണ്ഡലം നിള ക്യാമ്പസിൽ ആചരിച്ചു. മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്തു.
കഥകളി ചെണ്ടയിലെ ഇതിഹാസ പുരുഷനും കലാസാഗർ സ്ഥാപകനുമായ കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാൾ ഗുരു സ്മരണ ദിനവും അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ആദരിക്കൽ ചടങ്ങും കലാമണ്ഡലം നിള ക്യാമ്പസിൽ നടന്നു. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കാലത്ത് അല്ലെങ്കിൽ അതിനുശേഷം കലാമണ്ഡലത്തിൻ്റെ ഓർമ്മ നമ്മളിൽ ഉള്ള സമയം മുതൽ പൊതുവാളാശാൻ, കൃഷ്ണൻകുട്ടി പൊതുവാളാശാൻ ആദ്യമായിട്ട്, കൂടെ തന്നെ മദ്ദളം അപ്പൂട്ടി പൊതുവാളാശാൻ, രാമൻകുട്ടി നായരാശാൻ, കൃഷ്ണനാരാശാൻ അന്ന് ഇവിടെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കുഞ്ചുനായരാശാൻ, ഒരുപാട് ഒരുപാട് പാട്ടാണെങ്കിൽ നീലകണ്ഠൻ നമ്പീശാശാൻ മുതൽ കുറുപ്പാശാൻ മുതൽ രാമൻകുട്ടി നായരാശാൻ മുതൽ ഒരുപാട് ഒരുപാട് കലാകാരന്മാർ. കലാമണ്ഡലത്തിൻ്റെ ഒരു സുവർണ കാലഘട്ടമായിരുന്നു ഞങ്ങളുടെ കുട്ടിക്കാലം. അതാണ് സത്യം. ഇത്തരം മഹാരഥന്മാരായ ആശാന്മാർക്കിടയിലും പൊതുവാളാശാൻ പറയുന്നത് കൃത്യമായിട്ട് അംഗീകരിച്ച് കൊണ്ടു നടക്കാൻ മനസ്സ് കാണിക്കുന്ന ഗുരുനാഥന്മാരായിരുന്നു മറ്റെല്ലാവരും. അതാണ് കൃഷ്ണൻകുട്ടി പൊതുവാളാശാൻ്റെ ഓർമ്മ ഇപ്പോഴും നമ്മളിലുള്ളത്. പ്രത്യേകിച്ച് ഇന്ന് പറയാനുള്ളൊരു കാര്യം, കലാസാഗറിൻ്റെ കൂടെ നമ്മൾ ഒരു ചെണ്ടവാദ്യ കലാകാരൻ എന്ന് ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ കൃഷ്ണൻകുട്ടി പൊതുവാളാശാൻ്റെ ശിഷ്യന്മാരും പ്രശിഷ്യരും അങ്ങനെ ചെണ്ടവാദ്യക്കാരെ കൊണ്ട് നിറയേണ്ട ഒരു ഹോളായിരുന്നു ഇത്. അവിടെയാണ് നമ്മൾ ഒന്നുകൂടി ചിന്തിക്കണം എന്നെനിക്കെടുത്ത് പറയാനുള്ളത്. കാരണം ഒരു ലോകം മുഴുവൻ മാനിക്കുന്ന ഒരു ചെണ്ട ഗുരുനാഥൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഇങ്ങനൊരു ദിവസം കൂടുമ്പോൾ.
കലാസാഗർ പ്രസിഡന്റ് TK Achuthan അധ്യക്ഷത വഹിച്ചു. കഥകളി നാട്യാചാര്യൻ കലാനിലയം രാഘവൻ ആശാനെയും കഥകളി സംഗീതരത്നം കോട്ടയ്ക്കൽ ഗോപാല പിഷാരടി ആശാനെയും ചടങ്ങിൽ ആദരിച്ചു. പൊന്നാടയും മൊമന്റോയും കീർത്തിമുദ്രയും നൽകിയാണ് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഇവരെ ആദരിച്ചത്. കലാമണ്ഡലം MPS Namboothiri മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി രാജൻ പൊതുവാൾ തുടങ്ങിയവർ സംസാരിച്ചു. കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി വെള്ളിനേഴി ആനന്ദ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാമണ്ഡലം ഈശ്വരനുണ്ണി അവതരിപ്പിച്ച ചാക്യാർകൂത്തും അരങ്ങേറി. CCV news, Cheruthuruthy.